ആ അല്ലെങ്കില് മൊത്തത്തില് വെയില്. അല്ല, ഇന്നിപ്പം നമ്മളൊന്ന് ഇറങ്ങി മഴ. ഉള്ളിക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. വാ. കേറിക്കോ. ആ സിനുവിന്റെ ക്യാമറ അടിച്ചു പോയി ഗൈസ്.
ഉണ്ടോ?
ചെയ്താൻ കയറി ക്യാമറയില്.
എടി ഞാൻ പറയാ,
ഗൈസ്, ഇവിടെ കുരാ കുരിരുട്ടാണ്.
ഞങ്ങൾ ഞങ്ങളൊന്നും പേടിക്കൂല, നിങ്ങൾ പേടിക്കരുത്.
അതെ അതെ അതെ, ഞങ്ങളൊന്നും പേടിക്കില്ല, നിങ്ങളും പേടിക്കരുത്. അമ്മേ.
ആരുമില്ലായിട്ട് കിട്ടിയതാ. ഒരു ഉമ്മ എടുത്തോ? ആ, ഉമ്മയും കൊടുത്തതാ. പോയി ചത്തിട്ട് വേണം. ഭയങ്കര.
എന്നാ. ഗൈസ്, അപ്പം ഇന്ന് രണ്ടാം പെരുന്നാളാണ്. നമ്മള് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാണെന്ന് വെച്ചാ പറയൂ.
നമ്മൾ ഗൈസ് പാർക്കിലേക്ക് പോവാണ് ഗൈസ്.
അതെ, പാർക്കിലേക്ക് പോവാണ്.
നമ്മളെല്ലാവരും ഒരുങ്ങി കെട്ടി ഫുൾ സെറ്റ്.
അതെ, ഞങ്ങൾ ഫുൾ സെറ്റ് ആയിട്ട് ഞങ്ങളുടെ ഇക്കാവന്റെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് ഇനി നേരെ അങ്ങോട്ട് പോവാണ്. ഞാൻ ഇൻട്രോ എടുക്കാൻ ഒരു ഇത്തിരി സമയം ചോദിച്ചാണ്. അപ്പം ഇനി നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ പോയി അടിച്ച് പൊളിക്കാൻ പോവാണ്. ആദ്യം തന്നെ ബായിയാ പറയുന്നത് മുൻ ഇവിടെ എല്ലാരും എല്ലാരും കൂടെ അയച്ചൊന്നും തിരിയുന്നില്ല ഗൈസ്.
ആ എന്നാ welcome guys.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. വാ വാ വാ. അയ്യോ, ഉം പോവാ പോവാ പോവാ. ദാ സെയ്യു സെയ്യുകുട്ടൻ ഇവിടെ ഉണ്ട് ഗൈസ്.
അതാ പാട്ട് ചെറുതായിട്ട്. കുട്ടൻ ഇവിടെ ഉണ്ട്,
അല്ലാ, നമ്മൾ പോവുകയാണ്.
ലീനുക്കുട്ടി ഇവിടെയുണ്ട്.
അതെ, ലിനുക്കുട്ടി അവിടെയുണ്ട്, ഇനുക്കുട്ടി ഇവിടെയുണ്ട്.
ലാലുക്കുട്ടി ബേക്കൊക്കെ വീഴല്ലേ?
ഗൈസ്, നമ്മൾ മിക്കവാറും പെടുമെന്ന് ഒരു തോന്നൽ ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ പുറത്ത് ഇന്ന് വരെ കാണാത്ത മഴയാണ് പുറത്ത് പെയ്യാൻ പോകുന്നത്. അതാ ഗൈസ്, മഴ പെയ്യും തോന്നുന്നു.
ഉമ്മച്ചിന്റെ റോസ് പൈസ എടുക്കോന്ന് എവിടെയാ ഞങ്ങൾക്കറിയില്ല അത്.
കാരണം എന്താന്ന് വെച്ചാൽ ആ ഇതില് കാറിൽ കണ്ടോ കുറച്ച് മഴ തുള്ളി ഇട്ടിട്ടുണ്ട്.
എന്റെ ഫോണ് തീരെ ഹാങ് ഇല്ലാത്തതിനാൽ. നിങ്ങളാ പർദ്ദീന്റെ മുകളിൽ അൽമാറയിലോ ആ ടിവിന്റെ ഇയാള് ഉറങ്ങുന്നു.
പക്ഷേ വെയിലുണ്ട് ഗൈസ്. മഴയുണ്ടെങ്കിലും വെയിലും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല.
ഇന്ന് എന്റെ മക്കൾ ഉറങ്ങിയിട്ടല്ല.
ഇന്ന് വരെ മഴ പെയ്തിട്ടില്ല. നമ്മളെ എവിടെയെങ്കിലും ഇറങ്ങുമ്പോ മഴ പെയ്യുന്നു ഗൈസ്.
പർദ്ദീന്റെ മുകളിൽ ആരുടെ ജനൽമൊന്നുമില്ല, അറിയില്ല കേട്ടോ.
എന്താണ് കഥ? നമ്മള് പണ്ടൊക്കെ കുറുക്കന്റെ കല്യാണം എന്ന് പറയുന്നത് മഴയും വെയിലും കൂടെ ഒപ്പരം വന്നിട്ടുണ്ടെങ്കിൽ.
കാറ് വരും കളിക്കാൻ പോകണം, നമ്മൾ പോകുന്നു കളിക്കാൻ പോകുന്നു.
ഇവിടുത്തെ കലപിലയും കൊണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
എന്താ ആദ്യം എനിക്കറിയില്ലല്ലോ നിങ്ങൾ പറയണ്ടല്ലോ ഹലോ,
കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല ഗൈസ്. ഇവിടെ ഓരോരുത്തർ പാട്ട് ബഹളമൊക്കെയാണ്. അപ്പം ഇനി നമ്മൾ എന്തായാലും അവിടെ എത്തിയിട്ടായിരിക്കും കാണുക.
മറ്റേ പാട്ടില്ലേ പെരിയവ റഹ്മാൻ?
ഓക്കെ ഗൈസ്, ലിനു ഇവിടെ ഉറങ്ങിപ്പോയി ഗൈസ്. മഴ നമ്മളെ ചതിച്ച്. മഴയാണ് കേട്ടോ പുറത്തൊക്കെ നല്ല മഴ. ആകെ അവതാളത്തിലായല്ലോ.
അല്ലെങ്കിൽ ഇത്രയും കാലം ഭയങ്കര വെയിലേനു.
ആ അല്ലെങ്കില് മൊത്തത്തില് വെയില്. അല്ല, ഇന്നിപ്പം നമ്മളൊന്ന് ഇറങ്ങി മഴ.
അല്ലെങ്കിലും അങ്ങനെ തന്നെ, എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങിയാ മഴയാവും.
അയ്യോ,
അല്ലാത്ത പക്ഷം ഇവിടെ എവിടെ ഇറങ്ങിയാലും മൊട്ട വെയില്. വെയിലും കൊണ്ട് സൺസ്ക്രീൻ ഒക്കെ ഇട്ട് പോകുന്നേ എന്തിന്?
മഴ ആയതുകൊണ്ട് കാക്കാന്റെ കാക്കാന്റെ
പ്ലാൻ മാറ്റി ഇക്കാന്റെ ഷോപ്പിലേക്ക് പോവാണ്. മഴ ഒന്ന് ജസ്റ്റ് കുറയും തോന്നുന്നു, കാരണം ഒരു ക്ലൈമറ്റ് കണ്ടിട്ട് ആ മഴ
പ്ലാൻ മാറ്റിക്കില്ല, മഴ മഴ പോയി.
ഇങ്ങോട്ടേക്ക്
കുറയുന്നുണ്ട്. എന്തായാലും ഒന്ന് ഷോപ്പ് പോയിട്ട് വരാം. അപ്പം നമ്മളിനി നേരെ ഇക്കാന്റെ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് അവിടെ ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം അത് കണ്ടിട്ട് നമുക്ക് എന്താക്കാം, അങ്ങോട്ട് പോവാം. അപ്പത്തേക്ക് മഴ ഒന്നുകൂടെ കുറയട്ടെ, കാരണം ക്ലൈമറ്റ് കണ്ടിട്ട് മഴ പെരും മഴ പെയ്യുന്നൊന്നും തോന്നില്ല. പിന്നെ പറയാൻ പറ്റില്ല, കാരണം കുറേ വെയിലായിട്ട് പെയ്യുന്ന മഴയാണ്. അതുകൊണ്ട് ഭയങ്കര ആവിക്കലുണ്ട് കേട്ടോ.
കിട്ടിയോ?
Good life, good luck boss.
നിങ്ങൾക്ക് എ സി കിട്ടുന്നില്ല. നിങ്ങൾക്ക് തണുപ്പുണ്ടോ?
ഇവിടെ എത്താനായിട്ടോ.
ഏ
ഇതാണ് ഇക്കാന്റെ ഷോപ്പ്. ഇങ്ങനെ ഇറങ്ങിയാലേ കാണാൻ പറ്റുള്ളൂ. കാർ സ്പാ ആണ്, റോസോ.
Detailing studio. എന്റെ Bag
Okay okay okay. ഓ ആരാ ഈ പറയുന്നേ? ഇക്കാന്റെ വൈഫാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഇറങ്ങാം
ഇപ്പോഴാണ്
ഗൈസ്. കൊറേ കാലത്തിന് ശേഷമുള്ള മഴ, പുതുമഴ വരും. ഓക്കെ ഗൈസ്, അപ്പൊ ഇക്കാന്റെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർ കാർ സ്പാ ആണ് ഗൈസ്. റോസോ എന്നാണ് ഇതിന്റെ പേര്. അതുപോലെ തന്നെ നമ്മളെ ബൈപ്പാസ് റോഡില് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഉള്ളിലേക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. വാ. എനിക്ക് ഈ കാറിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ വിവരമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിനെ പറ്റി അധികം സംസാരിക്കുന്നില്ല. നിങ്ങൾ കണ്ടോളൂ ഏതായാലും. ഇവിടെ എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ആ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കും.
ഇതാണ് നമ്മളെ പേര്.
ഇവിടെ കാറിന്റെ പോളിഷിംഗ് ഉണ്ട്.
ഇതിനെ പറ്റി ഇതിനെ പറ്റി ആധികാരികമായി സംസാരിക്കാൻ
അയ്യോ,
റോസോ ലൈറ്റർ കത്തും ഗൈസ്. എനിക്ക് താഴെ എടുക്കുന്നത്
എന്റെ ചെരുപ്പ് ചെരുപ്പൊക്കെ ഈ കത്തുന്ന ചെരുപ്പ്. ഏ ഏ ഏ
ഇവിടുന്ന് ഇവിടുന്ന് പറഞ്ഞോ.
സെറാമിക് ഉണ്ട്, ടെമ്പറിംഗ് ഉണ്ട്, പി ബി എഫ് ഉണ്ട്, സാധാ നോർമൽ പോളിഷ് ഉണ്ട്, ഇന്റീരിയർ ക്ലീനിങ്, വാഷിങ്, അങ്ങനെ ഒരു വണ്ടി ഇപ്പൊ നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ ഇവിടെ കൊണ്ടാ നമുക്ക് പെയിന്റിങ് ഉണ്ട്.
ഇത് അടിച്ചു വരുന്ന താത്തയാണ്.
ഏറ്റവും സെറ്റ് പരിപാടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
Okay okay set guys.
വേണമെങ്കിൽ വണ്ടി സംബന്ധമായിട്ട്
Okay,
നമ്മളതിന്റെ ഔ
ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അപ്പൊ എല്ലാരും വിസിറ്റ് ചെയ്യാം. കാറൊക്കെ വാഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ സെറാമിക്കിന്റെ ഇതാണ്. സെറാമിക്കിന്റെ നമ്മൾ യൂസ് ചെയ്യുന്ന സെറാമിക്.
ഇതെന്തൊക്കെയോ സെറാമിക് മെറാമിക് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇതിനെ പറ്റി വലിയ വിവരമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവിക്കില്ലല്ലേ.
സ്പോട്ട് കറക്റ്റ് പറഞ്ഞു.
സ്പോട്ടൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഷോപ്പ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും കാറൊക്കെ കഴുകണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വാഷ് ചെയ്യണം അങ്ങനത്തെ പരിപാടിക്കെല്ലാം പെയിന്റ് അടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് പരിപാടിക്കും ഇവിടേക്ക് വരാവുന്നതാണ്.
വെള്ളം കുടിക്കാനാണെങ്കിലും ഇങ്ങോട്ട് വരാം കേട്ടോ.
ബൈപ്പാസ് റോഡ് കേട്ടോ. ഒപ്പരം തന്നെ
ഇത് ഞങ്ങൾ ചെയ്താട്ടോ ഈ ഫ്രെയിം. ഈ ഫ്രെയിം ചെയ്തത് ഇതാട്ടോ.
അതെന്റെ പെങ്ങളെ.
മെയിൻ ചെയ്തതൊക്കെ ഇയാളാണ്
ഈ ഫ്രെയിമോ?
ഫ്രെയിം ചെയ്തത്.
ആ, അതൊക്കെ ചെയ്താ.
ഓ my God guys, ഇപ്പാണ് ഞാൻ അറിയുന്നത് കേട്ടോ. ഇതൊക്കെ ഇവളാണല്ലോ ചെയ്തത്.
ഈ മെനു ചെയ്തതും.
ആ, അതെ ഗൈസ്,
മെനു
ഇവിടെ ഇവിടെയുള്ള സാധനങ്ങളാണ് ഇത് മൊത്തം.
അതാ അതാ അത് ഫോട്ടോ
ഇവിടെ ചെയ്തു കൊടുക്കുന്ന, ഇതാ ഇവിടെ ചെയ്തു കൊടുക്കുന്ന സംഭവങ്ങളാണ് ഇത് മൊത്തം. ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇവിടെ
വായിക്കാനുള്ള ടൈം കൊടുക്കാം.
ഒന്ന് മര്യാദക്ക് മര്യാദക്ക് പിടിക്കുക, വായിക്കാൻ തിരിയില്ല.
വരാവുന്നതാണ്.
ഈ അടിച്ചപ്പോ ഞാനത് അടിച്ചത് കയ്യിലുണ്ടല്ലോ.
നമ്മൾ ലാമിനേറ്റ് ചെയ്തെടുക്കുന്ന ഫ്രെയിമാണ്.
അതായത് മുന്നൂന് ഇവിടെ ലാമിനേറ്റ് അല്ല, ഇവിടെ സോറി, ഈ ഫോട്ടോ ഫ്രെയിമും ലാമിനേഷൻ കാര്യങ്ങളൊക്കെ ഓള് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഫ്രെയിം കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്തെന്ന് ആ മുൻസി ആപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഞാൻ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഇപ്പൊ ഏകദേശം മഴ ഒന്ന് താന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ മാത്രമല്ല കേട്ടോ, ഫാമിലി മൊത്തം എല്ലാവരും ഉണ്ട്. നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രം ഇക്കാന്റെ കൂടെ വന്നിട്ട് ബാക്കി ഉള്ളവർ ഓൺ the way ആണ്.
ഒരു ഗോൾ.
അപ്പം നമുക്ക് ഇനി എന്താക്കാം, ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവാം.
എടി, ഷോപ്പിന് വേണമെങ്കിൽ മെൻഷൻ ചെയ്യാറുണ്ട് ഇൻസ്റ്റാഗ്രാം.
Okay, bye.
ഇവിടെയാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. ഇതിന് ഒന്നല്ല, ഒരു മൂന്നാല് ഷോറൂം ഉണ്ട്. ആ എടുത്തോളാം എടുത്തോളാം. അപ്പൊ ഇവിടുന്നാണ് കാറ് വാഷി വാഷ് വാഷിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുക കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, എല്ലാം ചെയ്തു കൊടുക്കും കേട്ടോ. ഇത് മൊത്തത്തിൽ നമ്മൾ തന്നെയല്ലേ? ഓക്കെ. അപ്പൊ അപ്പൊ ഗൈസ്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇനി എന്താണ് ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എന്റെ പേര് പറഞ്ഞു വരികയാണെങ്കിൽ ഡിസ്കൗണ്ട് എടുക്കൂലേ കാക്കാ? എന്റെ പേര് പറഞ്ഞു വരികയാണെങ്കിൽ ഓക്കെ ഗൈസ്, അപ്പം ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പം നിങ്ങള് നമ്മളെ വ്ളോഗ് കണ്ടിട്ട് വന്നാന്ന് പറഞ്ഞാൽ മതി. അപ്പം ഇനി ജയ്യുക്കുട്ടൻ ഇതാ മുന്നൂന്റെ അടുത്താണ് ഉള്ളത് കേട്ടോ. ജയ്യോ ജയ്യോ ജയ്യു ഉമ്മച്ചി എടുത്ത ഡ്രസ്സാട്ടോ ഇട്ടൊക്കെ. ഉമ്മച്ചി അവനക്ക് പെരുന്നാക്ക് എടുത്തു കൊടുത്ത ഡ്രസ്സ്. ഓ ആ ഡ്രസ്സൊക്കെ കൂടെ എന്താ കാട്ടിക്കണേ. ഇനി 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 എന്താണ്, ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മൾ ഇവിടെ എത്തി. നമ്മളെ ഈ പാർക്കിൽ എത്തിയിട്ട് നമ്മളെ ബാക്കിൽ കാണുന്നതാണ് പാർക്ക്. നമ്മളെ ഉള്ളിൽ കേറിയിട്ടില്ല. അപ്പം ഓരും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. എല്ലാരും ഉണ്ട് കേട്ടോ.
അമ്പത് നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട്.
അതിന്റെ ബേക്കിൽ കാണുന്നതാണ് ഗൈസ്. കൊറേ ആൾക്കാരുണ്ട് കേട്ടോ. നേരത്തെ കുറച്ച് മഴ ആയതുകൊണ്ട് ആളില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇനി ബാക്കി ഉള്ളിൽ ചെന്നിട്ട് കാണാം. എന്താ സിനു ഒരു വൈക്ലഭ്യം?
ടിക്കറ്റൊക്കെ എടുത്ത് കയറണം പറഞ്ഞപ്പേ.
ഇപ്പൊ ഓരും എത്തിട്ടോ. നമ്മൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കേറും. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കുക. ഇവിടെ കേറുന്നുണ്ട്, പൈസ ഒക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് ഉള്ളിൽ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോർ പോലെ ഉണ്ട് കേട്ടോ. ഗൈസ് ഇവിടുത്തെ വ്യൂ ബാക്കിയെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോ.
ഗൈസ്, അപ്പൊ നമ്മള് ഇതാ ഇവിടെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇത് കൂടെ ഇനി ഇങ്ങനെ ഇങ്ങനെ കേറി പോണം. ആ സിനുവിന്റെ ക്യാമറ അടിച്ചു പോയി ഗൈസ്.
ഉണ്ടോ?
ചെയ്താൻ കേറി ക്യാമറയില്.
എടി ഞാൻ പറയാ
ഇവിടുന്ന് ഇങ്ങനെ കേറി ഇങ്ങനെ പോണം. എല്ലാരും അത് അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുന്നും മക്കളും വരുന്നുണ്ട്. നോക്ക് ഗൈസ്. നിങ്ങളെങ്ങട്ടാ ആണോ? എടുക്കുന്നില്ല. ലിനുവും കൂടെ പ്രേതഗുഹയിലേക്കാണ് പോകുന്നത്. നമ്മള് പ്രേതഗുഹയിലാണ് കേറാൻ പോകുന്നത്. ഗൈസ്, ഓടി വരുന്ന മാനൊക്കെ ഉണ്ട് ഇവിടെ.
നോക്കുന്നുണ്ട് പോകുന്നവരൊക്കെ.
ഉം നോക്ക്, അതൊരിക്കലും ഒറിജിനൽ അല്ല, ഒറിജിനൽ ആണ് ഗൈസ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, അത് മയിലത് അതിമ്മ കയറുന്നു കാണാൻ.
മൈ മയിലിങ്ങനെ കേറുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പ്രേതഗുഹയിലേക്കാണ് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പ്രേതഗുഹയിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണാം ഗൈസ്. ഓക്കെ, ഇതാണ് പ്രേതഗുഹേന്റെ എൻട്രൻസ്. പ്രേതം ഉണ്ടോന്നൊക്കെ നമുക്ക് നോക്കാം. ഒന്നെന്റെ റബ്ബേ.
ഇതാണ് ആരും ഇരുട്ടായിട്ട് പേടിക്കണ്ട.
ഗൈസ്, ഇവിടെ കുരാ കുരിരുട്ടാണ്.
ഞങ്ങൾ ഞങ്ങളൊന്നും പേടിക്കൂല, നിങ്ങൾ പേടിക്കരുത്.
അതെ അതെ അതെ, ഞങ്ങളൊന്നും പേടിക്കില്ല, നിങ്ങളും പേടിക്കരുത്. അമ്മേ ഗൈസ്, ഇവിടെയൊക്കെ പ്രതിമകളാണ്.
അമ്മേ, ഇവിടെ പ്രേതം വരും തോന്നുന്നുണ്ട്.
സീനൊന്നുമില്ല, സീനൊന്നുമില്ല. വഴി തീർന്നോ?
അയ്യോ ആ ഇല്ല, ചൂട് നല്ലോണം ഉണ്ട്.
ഇല്ല ഗൈസ്, നല്ല ചൂട്.
ഇത് ഇഗ്ലു ഹൗസ് ആണോ ഷാലു?
കഴിഞ്ഞ ഗൈസ്,
ഇത് ഇഗ്ലു ഹൗസ് ആണോ? അത്
കഴിഞ്ഞ ഗൈസ്, ഇത്രയേ ഉള്ളൂ. പ്രേത ഗുഹയില്ലോ മാങ്ങാ ഗുഹയില്ല.
ഇത് നമ്മളെ പണ്ടത്തെ രാജാക്കന്മാര് കൊത്തിവെച്ച ശിലാശില്പങ്ങളാണ്.
എങ്ങനെ
ഇതാണ് നമ്മളെ രാജാക്കന്മാര് കൊത്തിവെച്ച ശിലാശില്പങ്ങൾ.
ശിലാശില്പങ്ങൾ ഗൈസ്.
ഇതാണ് നമ്മളെ രാജകുമാരി.
ഉം രാജകുമാരി കേട്ടോ.
നിധി ഉണ്ടാവും, നിധി ഉണ്ടാവും. ഇപ്പൊ നമുക്ക് എല്ലാരും പോയിട്ട് തുരക്കാൻ വരാം.
സംഭവമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇത് അത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ തല കുനിച്ചിറങ്ങിക്കോ, അല്ലാതെ നിന്റെ തല മുട്ടു കേട്ടോ. അടുത്ത പ്രേത ഗുഹയിലേക്കുള്ള ആൾക്കാർ കേറുന്നുണ്ട്. ഉള്ളിലൊന്നുമില്ല, കുറച്ച് പൊടി തിന്ന് വരാം ഗൈസ്. നമ്മളിനിയെ യെസ് കൊന്ന പൂത്ത് കേട്ടോ. വിഷു ആയതുകൊണ്ട് ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നമുക്ക് ഇവിടുന്ന് നേരെ താഴേക്ക് പോകട്ടോ. ഇവിടെ കുറെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ താഴേക്ക് പോവാ. ഓരൊക്കെ അതാ പോകുന്നുണ്ട് കേട്ടോ ഇക്കൂടെ. റിൻഷ, ഓ ഇവിടെ ഹൗസ്ഫുൾ ആണ് ഗൈസ് ഊഞ്ഞാലേന്റെ അടുത്ത്.
പാവം രണ്ടാളും കൂടി ഒന്നിലിരുന്നാട്. ചിരിക്കി ചിരിക്കി ക്ലോസ് അപ്പ്.
രണ്ടുപേരാ രണ്ടുപേര് ഈ രണ്ടുപേരാണ്.
പൊട്ടി വിഗോന്തോ അള്ളാക്കറിയാ.
ഓ
ഒച്ച കേക്കുണ്ട് കേട്ടോ.
ഇതാണ് ക്രാബ് പോണ്ട്. പക്ഷെ ക്രാബ്സ് ഒന്നുമില്ല. ഓ my God, ഉണ്ട് കേട്ടോ, അതാ അതിനകത്തുണ്ട്. ഇവനെ പിടിക്കത്തു. ഇത് പേര് മാത്രല്ല, ഇതിനകത്തൊരു രണ്ട് ക്രാബാന്ന് തോന്നുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ കണ്ടോ, കാണുന്നുണ്ടോ?
രണ്ടെണ്ണം അങ്ങോട്ട്
എവിടെ? ആ കുറച്ച് മീനുകളുണ്ട്.
ഇത് മറ്റേ തോട്ടൊന്ന് പിടിക്കുന്ന മീന്, തോട്ടൊന്ന് പിടിക്കുന്ന.
അതെ, അതിനെ കൊണ്ടുവന്നിട്ട് ക്രാബ് പോണ്ട് എന്നൊക്കെ. ഏതാ നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന് കിട്ടും, ഇതിന്റെ മുന്നേ ഇവിടെ വന്നിട്ട് ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ അവിടെ
ആരുമില്ലായിട്ട് കിട്ടിയതാ. ഒരു ഉമ്മ എടുത്തോ? ഉമ്മയും കൊടുത്തതാ.
ആളായി. ഗൈസ്, ഞാൻ ഏ, നിങ്ങളെ വ്ളോഗിലൂടെ ഒരു കാര്യം അറിയിക്കുകയാണ്.
Yes yes
ഞാൻ കമ്മിറ്റഡ് ആയി ഗൈസ്.
yeah yeah yeah.
ഇനി നമ്മള് താഴേക്കാണ് പോകുന്നത് കേട്ടോ. ഇതിന്റെ താഴത്തുനിന്നാണ്. ഇവിടെ കുറച്ചിങ്ങനെ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ വാട്ടർ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ഉം കേറിയോ? ഇതാ ഗൈസ് മുന്നോട്ട് നിൽക്കുന്നു. കേറോ. ഇവിടെ ഒരു ചാർലി ചാപ്ലിൻ ഉണ്ട്. നോക്കൂ ഗൈസ്, ഇവിടെ ഒരു ചാർലി ചാപ്ലിൻ ഇങ്ങോട്ടോ നോക്കി അന്തം വിട്ടുത്തിരിക്കുന്നു. പിന്നെ ഇതാ അവിടെ ഒരു കർഷകൻ മീൻ പിടിക്കുന്നു. ഇതാ ചെങ്ങാടത്തില്. ഓ ഇതിങ്ങനെയാണ് കേട്ടോ അതിന്റെ സെറ്റിങ്. വെറുതെ അവിടെ വരെ പോവാ, ഇങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ടും പോവാ, അതൊക്കെ അത്രേ ഉള്ളൂ. ഒരു മനസ്സുഖം. ബാ, ഇവിടെ പിന്നെ കുട്ടികളെ പ്ലേയിങ് ഏരിയ ആണ് കേട്ടോ മൊത്തം. ഇവിടെ ഫുള്ളുള്ള. അവിടെ നമ്മ പോവാ ഇതിന് മുന്നേ. ആ എന്നാ അങ്ങോട്ട് പോവല്ലേ ആദ്യം. ബാ. മുന്നു ഏതിലാണ് കേറണ്ടേ? എനിക്ക് എനിക്ക് പറ്റിയ ഏതാണെന്ന് പറയൂ. കേറിയായില്ലേ? ഏ
തവളേന്റെ നാക്കിൽ കൂടെ വരുന്നില്ല, പേടിയാവുക അതിനെ കാണുമ്പോ തന്നെ.
അയ്യോ. ആ ഗൈസ് ഒരു തവളയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഇതിൽ നമുക്ക് കേറാം. ഇതല്ല രസമുണ്ട് കേട്ടോ. മക്കളൊക്കെ അങ്ങ് അർമാദിക്കാണ്. അതാ ഇനു ലിനൂസോ ആരെയോ കൂട്ടിട്ട് പാത്ത് കേറുന്നുണ്ട് തോന്നുന്നു കേട്ടോ ആയിക്കൂടെ.
ലിനു വാ, ഇല്ല കേറ് ലിനു, ഇല്ല കേറ്. അവിടുന്ന് വെറുതെ അങ്ങനെ ഊരി കൊടുക്കടി, ഓള് കേറുന്നില്ല.
പാത്തു കേറടി.
ഇവിടെ കേറ്റ്.
അതിന് ഒരു വട്ടം ആരെങ്കിലും ഒന്ന് കേറ്റി കാണിച്ചു കൊടുത്താലാണ് ഓള് കേറുള്ളൂ.
അല്ലടാ, ഇവിടെ കേറ്റ്, ഇവിടെ കേറ്റ്.
അതിന് പേടിയടി, വേണ്ടാന്ന്.
അവിടെയും കേറുന്നില്ല. ലിനുവിനെ കൊണ്ട് ഇവിടെ ഊഞ്ഞാലയില് കേറി കേട്ടോ. അതിലും പേടിയാ, അതിലും പേടിയാ. ഇല്ല, അതില് പേടിയൊന്നുമില്ല. ഹായ് വാ, ഹായ് വാ, ഹായ് വാ. ഗൈസ്, ഇവിടെ എന്തോ കോഴിക്കളെയൊക്കെ വളർത്തുന്നുണ്ട്. ആ കോഴിക്കളെ മാത്രല്ല ഗൈസ്, നോക്കൂ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. പ്രാവുണ്ട്, പിന്നെ ഒരു തരം കോഴി, പിന്നെ അതെന്താ താറാവല്ല, വേറൊരു സാധനം, അതിൻ്റെ പേര് എനിക്കറിയില്ല. വലിയ സംഭവമൊന്നുമില്ല, എന്നാലും വെറുതെ ഇങ്ങനെ ഓരോന്ന് ആക്കിയിട്ടേക്ക്. എന്തായാലും ഓരോന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഡാൻസ് പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡാൻസിന്റെ ഷോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. ആ ഡാൻസ് എന്തായാലും റീൽസ് ആയിട്ട് വരുന്നതായിരിക്കും.
എന്നാ ഇവിടെ നിന്നാലോ?
ഇത് പിടിക്കേ,
ഈ സൈഡിലുണ്ടല്ലേ?
നോക്കൂ ഗൈസ്, ഇതെങ്ങനെ വായിക്കാന്നറിയോ?
ഉം അതെ അതെ, അങ്ങനെ തന്നെ.
മതി, കാലെല്ലാം കേറ്റിക്കണോ?
ഇത് ഇത്ര വലിയതായത് കൊണ്ട് ഇങ്ങനെ കിടന്ന് വരെ വായിക്കാ.
എന്നാ ഇതെങ്ങനെ ഇത് ഇത് കാലിൽ വെച്ച് ഇങ്ങനെ
ആ മതി മതി, ഓറക്കണ്ട. Come come, let's go.
ഇനി അടുത്ത എന്താണ്?
പുലിയൊക്കെ ഉണ്ടേ.
പുലിയുണ്ട് കേട്ടോ സീന.
എങ്ങനെ എടുക്കുന്നേ?
ആ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഇതങ്ങനെ നമ്മളെ വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്ത് കഴിഞ്ഞ് സെറ്റായിട്ടോ.
ഡാൻസ് കളിച്ച് കുഴങ്ങി ഗൈസ്.
നമ്മളിതാ പിന്നെയും പോവാണ്. ഇപ്പൊ സമയം ഏകദേശം ആറുമണിയൊക്കെ ആവാനായിട്ടുണ്ട്. എന്താ പറഞ്ഞോര്?
ഒരു ഈ കൂടെ എൻട്രി ഇല്ലാന്ന്.
ഓ ഓ my God guys, ഞങ്ങൾ എൻട്രി ഒക്കെ തകർത്ത് പോയിട്ടുണ്ടായിരുന്നത്.
എന്തൊരു സീനല്ലേ.
വരുന്നുണ്ട് തന്നെ
അതെ അതെ അതെ.
ഫോണില്ലേ?
എവിടെ എവിടെ? വാ വാ, തായ്ക്കുവാ ഗൈസ്. ഓ my God.
ഞങ്ങളെ അടിപൊളി കൊളാക്കൽ ഡാൻസ് വരുന്നു.
അതെ അതെ, റീൽസ് നിങ്ങൾ നോക്കിയാൽ മതി, നമ്മളെ കൊളാക്കൽ വീഡിയോ വരുന്നതായിരിക്കും. എടി അവിടെ കുറെ സാധനങ്ങളുണ്ട്, അതിലൊക്കെ കയറിനു. One two three four. Guys, നമ്മൾ താഴെ ചങ്ങാടത്തിൽ കയറിയില്ല, ഞങ്ങൾ ചങ്ങാടത്തിൽ കയറാൻ പോവാണ് ഗൈസ്. നമ്മുടെ കൂടെ റിൻസുണ്ട്, സിനുണ്ട്. ഇവിടുത്തെ ചാർലി ചാപ്ലിനെ കണ്ടു നിങ്ങള്? എന്താണ് ഗൈസ് ചാർലി ചാപ്ലിൻ? ഇതാണ് ചെങ്ങാടം. ചെങ്ങാടത്തിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത് ഗൈസ്. പാത്തു കയറി, ഞങ്ങളും കയറി. ഞങ്ങൾ ചങ്ങാടത്തിൽ കയറാൻ പോവാണ്. റിൻഷ ഇതോക്കടി. വാവ് ഗൈസ് നോക്കൂ, ഗൈസ്, നമുക്കിനി ചെങ്ങാടത്ത് കയറാട്ടോ. അവിടെ ചെങ്ങാടം. ഓ my God, ഇന്ന് വെള്ളമൊക്കെ ചാടുന്നു. ഞങ്ങൾ ചെങ്ങാടത്തിൽ കയറുന്നത്.
ചെങ്ങാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സിന്ധു നദീന്റെ തുടക്കം തൊട്ട് അവസാനം വരെ അത്ര നീളമുള്ള ചെങ്ങാടത്തിലാണ് നമ്മൾ അടുത്തേക്ക് കയറാൻ പോകുന്നത്. ഓക്കെ,
ഒന്നുമില്ല ഗൈസ്, ഇവിടുന്ന് അവിടെ വരെ പോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ ഒരു
രണ്ടര സെന്റിമീറ്റർ അത്ര.
രണ്ടര സെന്റിമീറ്റർ ഉണ്ടോ? ഒന്നേ പോയിന്റ് രണ്ട് സെന്റിമീറ്റർ.
നമ്മളിങ്ങനെ എക്സൈറ്റ് ആവും.
ആ ആ ചെങ്ങാടത്തിൽ. ഓ എടി, നമ്മളെ മുഖമൊക്കെ നോക്ക്, നല്ല വേർത്ത് കിട്ടും. ആ ഡാൻസ് കളിച്ചതോടെ തീർന്ന് ഡാൻസ്.
കുട്ടി പോയേണ്ടതാ. എത്ര പോലടാ.
അമ്മോ, വാ കേറ്, വാ വാ
നീ വരണ്ടോ?
ഒരാൾ പോട്ടെ.
ഉം, വാ വാ. മെല്ലെ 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 മെല്ലെ
ചെരുപ്പിടുവോ മാഡം?
മെല്ലെ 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 ട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് വാ.
ആ അങ്ങോട്ട് ആ മതി.
ആ
മറയും.
ഇത് അധികം തോന്നുന്നു കേട്ടോ.
ബാലൻസ് ചെയ്ത്
ഇല്ല, റെഡിയാ.
വീണ ലൈവായിട്ട് നമുക്ക് വീഴുന്ന വീഡിയോ എടുക്കാം.
അങ്ങനെ പിടിക്കണ്ട, ലേശം കൊണ്ടടാ. ഏ വീണ കിട്ടൂല.
പിടിക്കട്ടോ.
ഇനി പോ.
പോയി ചത്തിട്ട് വേണം. ഭയങ്കര നീള.
മൊത്തം അങ്ങോട്ട് പോ.
ഓക്കെ, അടുത്തത് റിൻഷിയാണ് കയറാൻ പോകുന്നത്. റിൻഷി, സിനു.
ആ കയറിക്കോ കയറിക്കോ കയറിക്കോ. ഇതാണ് നീ അവിടെ നിന്ന് വില മാത്രമേ ഉള്ളൂ അല്ലേ?
ഓക്കെ സെറ്റ്, പോവാ. ബാ, അടുപ്പിച്ചോ അടുപ്പിച്ചോ. ഉം അങ്ങോട്ട് എൻട്രി ഇല്ല.
ആ ആ ഒന്ന് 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 ഏട്ട് പാഞ്ഞത് കേട്ടോ, അവിടെ കേട്ടോ.
മെല്ലെ മെല്ലെ മെല്ലെ, ആ മെല്ലെ മെല്ലെ മെല്ലെ.
ഓക്കെ, കൊണ്ട് എക്സൈറ്റ്മെന്റ്.
ചിരിച്ച് മരിച്ച് കൊറേ മക്കള് കയറി.
അല്ലോ.
എന്നിട്ട് ഓരോ കൂടെ ഒരു ചേട്ട ഒരു കാക്കയും കൂടെ കയറി. എന്നിട്ട് ഉള്ളു അറിയല്ലേ അവരോട്, ഈ ചേട്ടൻ ഇറങ്ങിയ സെറ്റ് ആവും, ചേട്ടൻ ഇറങ്ങിയ മക്കളില്ലേ കൂടെ.
അല്ല, ഇത് അത് അയാളെ ഒരു കനാണ് മെയിൻ ആയിട്ട് ഉണ്ടേനെ. അപ്പൊ ഞാൻ വിചാരിച്ചു അയാൾ ഇറങ്ങിക്കണ്ടേ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒപ്പരെ പോവാലോന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. ഓ നമോ, ഇപ്പം കാലിന് എന്തോ ഒരു തരിപ്പ് പോലെ, പേടിച്ചിട്ടാവുന്നു കേട്ടോ.
ഇത് ചാമ്പയ്ക്കല്ല, ഇരുമ്പമ്പുളി.
ഈല് ഇരുമ്പം പുളി.
ഇരുമ്പമ്പുളിയാണ്.
ഇവര് കട്ട് പറിച്ചു ഇരുമ്പം പുളി.
ഞാനാണ് പറഞ്ഞത്.
ആ ഇനി ഞാൻ ചോദിക്കാൻ പറ്റില്ല.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. സക്സസ്ഫുള്ളി നമ്മൾ അങ്ങനെ ഇവിടുത്തെ റൈഡുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ നമുക്ക് അതിലൊന്നും കേറാൻ പറ്റിയില്ല അല്ലേ? അതിലൊന്നും നമ്മൾ കേറിയില്ലല്ലോ.
ആ, അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് ഒരു ദിവസം വരാൻ പറയും.
നല്ല പൂവ്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ എവിടെ?
കൂട്ടിക്കാള് ബേക്കിലതാ കാണാൻ മടി. ആ.
ഓ
ഉമ്മ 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 ഉമ്മ.
ഗൈസ്, അപ്പം നമുക്കിനി ഓരോ ഐസ്ക്രീമും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വിടാം. ഗൈസ്, ജയ്യുക്കുട്ടനിവിടെ കയ്യോമ്പി നിൽക്കുകയാണ്. ജയ്യുന് ഐസ്ക്രീം വേണോ? അവിടെ എല്ലാവരും ഐസ്ക്രീം വാങ്ങുന്ന തിരക്കിലാണ് ഗൈസ്.
നിങ്ങൾക്ക് എത്ര എല്ലാവർക്കും അറിയാം?
എനിക്കുള്ളത് കിട്ടി ഗൈസ്. സ്ട്രോബെറി, അവിടെ പാത്തു അല്ല ചോക്ലേറ്റ്, ഇവിടെ പിസ്ത, ബാക്കി എല്ലാവരും ഒക്കെ കോമൺ ആയിട്ട് ഗൈസ്.
ഇത് സ്ട്രോബെറി അല്ല, ചോക്ലേറ്റാ. ചെന്നിരിക്കും ഗൈസ്.
ഉം ഉപ്പച്ചതാ. ജയ്യോ ജയ്യോ ജയ്യനു വേണോ? അക്കിമേ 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 കൊച്ചു ചിന്ന കൊച്ചു കൊച്ചു ചിന്ന കൊച്ചു എന്നാ ഗൈസ്, ജയ്യു ഐസ്ക്രീം. അല്ലാ, ഇവനക്കതേ കൊടുത്താ പണിയാണ്, പിന്നെയും പിന്നെയും വേണ്ടി വരും. ഉണ്ടോ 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 ഉണ്ടോ?
ഒരു വാനില പോയി.
ഏ Ice ice.
ചില്ല.
Guys, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് കണ്ടിരിക്കും. ബൈ. ജയ്യുക്കുട്ടൻ ഇവിടെ ഒരു പടി ഒപ്പിച്ചിട്ടുണ്ടായി. ഓ നോക്ക് നോക്ക്, എന്തോ വലിയ അപരാധം ചെയ്ത പോലെ.
വേറെ ഡ്രസ് ഉണ്ടോ?
ആ ഉണ്ട്.